പള്ളിക്കുന്ന് മേഖലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണവും പ്രദേശത്തെ മൺമറഞ്ഞ കോൺഗ്രസ് പ്രവർത്തകർക്കുള്ള ആദരസ്മരണയും സംഘടിപ്പിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പിന്നീട് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത്, യഥാർത്ഥത്തിൽ ഇവിടെ വരാതെ പോയിരുന്നെങ്കിൽ എന്തൊരു നഷ്ടമായി പോയത്. കാരണം പഴയ കാലത്തുള്ള നമ്മളുടെ കുടുംബങ്ങൾ, കോൺഗ്രസ് ഭവനങ്ങൾ, അതിന്റെ ഒരു കൂട്ടായ്മയാണ് ഞാൻ കാണുന്നത്. എല്ലാവരും പഴയ കാലത്തെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിൽക്കുന്നത് ആരുടെയും പ്രയത്നം കൊണ്ടല്ല, മോന മനഃശുദ്ധി കൊണ്ട് സ്വാഭാവികമായി നമ്മളെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ കൊടി താഴെ വെക്കില്ല എന്ന് കർക്കശ ബുദ്ധിയോടുകൂടി തീരുമാനമെടുത്ത ഒരു ജനസമൂഹം ആ നിങ്ങളെ കാണാതിരിക്കുന്ന ഒട്ടും ശരിയല്ല എന്ന് കണക്കാക്കുകയാണ്. അടുത്തൊരു കാര്യമുണ്ട്, അത് നമ്മളുടെ പ്രിയപ്പെട്ട ശ്രീ ഉമ്മൻചാണ്ടി.
Sunny Joseph M L A അനുസ്മരണ പ്രഭാഷണം നടത്തി. D C C president advocate Martin George വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ പ്രദേശത്തെ മൺമറഞ്ഞുപോയ എൺപത് കോൺഗ്രസ് പ്രവർത്തകരെ അനുസ്മരിക്കുകയും അവരുടെ കുടുംബത്തിന് സ്മാരക ചിഹ്നം സമർപ്പിക്കുകയും ചെയ്തു. പള്ളിക്കുന്ന് മേഖലാ committee president V C Radhakrishnan ചടങ്ങിൽ അധ്യക്ഷനായി. സ്വാഗത സംഘം കൺവീനർ കെ സി ശ്രീജിത്ത് സ്വാഗതം പറഞ്ഞു. K P C C member Rajeevan Elayavoor, block Congress committee president Kookkiri Rajesh, D C C സെക്രട്ടറിമാരായ C V Santhosh, K Balakrishnan, T Jayakrishnan, M P Velayudhan, Chirakkal block Congress മുൻ vice president T P Aravindakshan, corporation മുൻ കൗൺസിലർ ടി കെ വസന്ത എന്നിവർ സംസാരിച്ചു. ടി കെ സുനിൽകുമാർ നന്ദി പറഞ്ഞു. അനുസ്മരണ പരിപാടിക്ക് മുന്നോടിയായി സ്വാതന്ത്ര്യ സമര ചരിത്രയാത്ര ക്വിസ് എന്ന പേരിൽ ക്വിസ് മത്സരം നടത്തി. വിവിധ തലങ്ങളിൽ നടത്തിയ മത്സരത്തിൽ നൂറ്റിനാൽപ്പത് കുട്ടികൾ പങ്കെടുത്തു. റിട്ടയർഡ് ഹയർ സെക്കൻഡറി അധ്യാപകൻ പി ദിലീപ് കുമാർ ക്വിസ് നയിച്ചു.
ചോദ്യം എൽ പി സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ്. മക്കളെ, നമ്മുടെ നാട്ടിൽ, ഭാരതത്തിൽ ആദ്യം എത്തിയ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാരായി. കേരളത്തിലെത്തിയ, ഇന്ത്യയിലെത്തിയ ആദ്യത്തെ പോർച്ചുഗീസുകാരനാണ് വാസ്കോഡി ഗാമ. അദ്ദേഹം ഇന്ത്യയിലെത്തിയ വർഷം എൽ പി സ്കൂളിലെ കുട്ടികൾ മാത്രമേ എഴുതുക.
T Harindran, P Jayanandan, P V Sujith, M Vasantha, Pushpaja, P V Sooraj, R Ramya, K P Shiji എന്നിവർ നേതൃത്വം നൽകി. വിജയികൾക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ഉപഹാരങ്ങൾ നൽകി. innariyan Kannur.
Emmanuel silks Kannur ഷോറൂമിൽ ഓഗസ്റ്റ് പത്ത് മുതൽ മെഗാ ക്ലിയറൻസ് സെയിൽ. ഇരുപത്തഞ്ച് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കിഴിവിൽ വസ്ത്രങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ നിരവധി കോംബോ ഓഫറുകളും ഒപ്പം നിരവധി ഓഫറുകളും ലഭ്യമാണ്. മൂന്ന് ക്രോപ്പ് ടോപ്പുകൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ജെന്റ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബോയ്സ് ടീഷർട്ടുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, കോട്ടൺ കുർത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് മുതൽ, ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, ജെന്റ്സ് ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ, മൂന്ന് ബ്ലാങ്കറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, മൂന്ന് ബെഡ്ഷീറ്റുകൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, കോട്ടൺ പില്ലോ കവറുകൾ മുപ്പത്തൊൻപത് മുതൽ, ഡോർ മാറ്റുകൾ പത്തൊൻപത് മുതൽ, അജ്രക് പ്രിന്റ് കോട്ടൺ ഡ്രസ് മെറ്റീരിയലുകൾ എൺപത്തി ഒൻപത് മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം അവിശ്വസനീയമായ വിലക്കിഴിവിൽ ലഭിക്കുന്ന ഈ അവസരം പ്രയോജനപ്പെടുത്തുക. ഈ ഓഫറുകൾ ഏതാനും ദിവസങ്ങൾ മാത്രം.